Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് നൈറ്റ്സ് മുന്നൊരുക്കങ്ങൾക്കായി മൂന്ന് പൊതു പാർക്കുകൾ താൽക്കാലികമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പ്. തലസ്ഥാനത്തിന്റെ തന്നെ ഉത്സവമായ മസ്കറ്റ് നൈറ്റ്സ് അന്തിമ തയ്യാറെടുപ്പുകൾക്കായി ഇന്നു മുതൽ ഖുറം പാർക്ക് അടച്ചിടും. നസീം ഗാർഡനും അമറാത്ത് പാർക്കും ഡിസംബർ ഏഴ് ഞായറാഴ്ച മുതലും താൽക്കാലികമായി അടയ്ക്കും. പൊതുജനങ്ങൾക്ക് ഇവിടേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. മസ്കറ്റ് നൈറ്റ്സിന്റെ വ്യത്യസ്തമായ അന്തരീക്ഷവും വൈവിധ്യമാർന്ന പരിപാടികളും ആസ്വദിക്കാൻ എല്ലാ സന്ദർശകരെയും സ്വാഗതം ചെയ്യുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ മുന്നൊരുക്ക പ്രവർത്തനങ്ങളാണ് വരും ദിവസങ്ങളിൽ നടക്കുക. അധികൃതരുടെ നിർദ്ദേശങ്ങളുമായി പൂർണ്ണമായും സഹകരിക്കാനും പ്രസ്താവനയിൽ അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവലിന്റെ മറ്റ് മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ മുനിസിപ്പാലിറ്റി നേരത്തെ തുടക്കം കുറിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് എഡിഷൻ മസ്കറ്റ് നൈറ്റ്സിൽ വിവിധ വിനോദങ്ങളും ആസ്വാദനങ്ങളും ഒരുക്കുന്നതിന് കമ്പനികളിൽ നിന്നും ടെൻഡറും ക്ഷണിച്ചിരുന്നു. അമറാത്ത് പാർക്കിലും നസീം ഗാർഡനിലുമായി സ്വീറ്റ് യൂണിറ്റുകൾ, ഹൊറർ പാർക്ക്, ഗെയിം സെന്ററുകൾ തുടങ്ങിയവ ഇത്തവണത്തെ പ്രത്യേകതകളാകും. മസ്കറ്റ് നൈറ്റ്സിൽ പ്രമോഷണൽ മാർക്കറ്റിംഗ് പദ്ധതികൾക്ക് താൽപ്പര്യമുള്ള കമ്പനികൾക്കും അവസരമുണ്ട്. ജാനുവരി ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ വിവിധ വേദികളിലായി ഉത്സവം അരങ്ങേറുമെന്നാണ് ബിഡ് രേഖകളിൽ നൽകിയിരിക്കുന്ന വിവരം. എന്നാൽ ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒമാനിലെ ഏറ്റവും വലിയ ഉത്സവമേളയായ മസ്കറ്റ് നൈറ്റ്സിൽ കഴിഞ്ഞ വർഷം പതിനേഴ് ലക്ഷത്തിലധികമായിരുന്നു സന്ദർശകർ. നാൽപ്പത് ദിവസങ്ങളിലായി അരങ്ങേറിയ ഫെസ്റ്റിവലിന് Amerat Park, Naseem Garden, Oman Automobile Association, Oman Convention and Exhibition Centre, Seeb Beach, Wadi Al Khoud, Sur Al Hadid, Muscat Grand Mall, Al Araimi Boulevard, Seeb Bowling Centre എന്നിവയായിരുന്നു വേദികൾ. ഫിഫ അറബ് കപ്പിലെ ആദ്യ മത്സരത്തിൽ സൗദിയോട് ഒമാൻ തോൽവി വഴങ്ങി. ഖത്തറിലെ എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു സൗദിയുടെ വിജയം. ഇരു ടീമുകളും തുടക്കം മുതൽ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും മത്സരത്തിന്റെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. പ്രതിരോധ നിര ഉണർന്ന് കളിച്ചതോടെയാണ് ഗോളുകൾ അകന്നു നിന്നത്. രണ്ടാം പകുതിയിൽ സൗദിയാണ് ആദ്യ ഗോൾ നേടിയത്. അൻപത്തഞ്ചാം മിനിറ്റിൽ ഫെറാസ് അൽ ബ്രിക്കാനാണ് സൗദിക്കായി ഗോൾ നേടിയത്. എഴുപതാം മിനിറ്റിൽ ഗാനിം അൽ ഹബാഷി കോർണർ കിക്കിൽ നിന്നും ഹെഡർ ഗോളിലൂടെ ഒമാനെ ഒപ്പമെത്തിച്ചു. എന്നാൽ ഏഴ് മിനിറ്റ് പിന്നിടുമ്പോഴേക്കും സൗദി വീണ്ടും മുന്നിലെത്തി. എഴുപത്തിരണ്ടാം മിനിറ്റിൽ പകരക്കാരനായി ഇറങ്ങിയ സാലെ അൽ സഹ്റിയാണ് വിജയ ഗോൾ കണ്ടെത്തിയത്. രണ്ട് ഗോളിന് വഴിയൊരുക്കിയ സൗദി ക്യാപ്റ്റൻ സാലിം അൽ ദോസരിയാണ് കളിയിലെ താരം. അതേസമയം നാളെ മൊറോക്കോയുമായിട്ടാണ് ഒമാന്റെ അടുത്ത മത്സരം. ഡിസംബർ എട്ടിന് കൊമോറസുമായാണ് അവസാന ഗ്രൂപ്പ് മത്സരം. അടുത്ത രണ്ട് മത്സരങ്ങളിലെയും ഫലം ഒമാന് നിർണായകമാണ്. ആദ്യ മത്സരത്തിലെ ജയവുമായി മൊറോക്കോയും സൗദിയുമാണ് ഗ്രൂപ്പിൽ ആദ്യ സ്ഥാനങ്ങളിൽ.
ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ വീണ്ടും കിതച്ചപ്പോൾ റിയാലുമായുള്ള വിനിമയ നിരക്ക് കുതിച്ചുയരുന്നു. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് ഇന്നലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. മൊബൈൽ ആപ്പുകൾ വഴി ഇതിന് മുകളിലും നിരക്ക് ലഭിച്ചു. അതേസമയം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിനിമയ നിരക്കാണിത്. ഉയർന്ന തുക ഉപയോഗപ്പെടുത്തി നാട്ടിലേക്ക് പണമയക്കാനുള്ള ശ്രമത്തിലാണ് പ്രവാസി സമൂഹം. മാസമാദ്യത്തിൽ ശമ്പള ദിവസത്തിൽ ഉയർന്ന തുക ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പ്രവാസികൾ. കടം വാങ്ങിയും പലരും പണമയക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കൻ ഡോളറിന്റെ ഡോളറിനെതിരെ ചരിത്രത്തിലാദ്യമായാണ് ഇന്ത്യൻ രൂപയുടെ മൂല്യം തൊണ്ണൂറ് കടക്കുന്നത്. ഇന്നലെ വ്യാപാരം ആരംഭിച്ചപ്പോൾ യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഒമ്പത് പൈസ ഇടിഞ്ഞ് തൊണ്ണൂറ് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തി. അമേരിക്കയുമായുള്ള വ്യാപാര കരാറിൽ ഇതുവരെ തീരുമാനമൊന്നും ഉണ്ടാകാത്തത് രൂപയെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. ഡോളറിനെതിരെ എൺപത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഒന്നിൽ വ്യാപാരം ആരംഭിച്ച രൂപ ഉടനെ തന്നെ തൊണ്ണൂറ് പോയിന്റ് പൂജ്യം അഞ്ച് എന്ന താഴ്ന്ന നിലയിലെത്തുകയായിരുന്നു. വിദേശ നിക്ഷേപകരുടെ പിൻവലിയൽ, ഇന്ത്യ യു എസ് വ്യാപാര കരാറിലെ അനിശ്ചിതത്വം എന്നിവ രൂപയെ തകർക്കാൻ കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ലോഹങ്ങളുടെ വില കുത്തനെ ഉയർന്നത് ഇന്ത്യക്ക് ഇറക്കുമതികളിൽ വലിയ വെല്ലുവിളി സൃഷ്ടിച്ചു. ആർ ബി ഐ മൗനം പാലിക്കുന്നതും രൂപയുടെ വേഗത്തിലുള്ള മൂല്യത്തകർച്ചയ്ക്ക് കാരണമായതായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. വെള്ളിയാഴ്ച ആർ ബി ഐ നയപ്രഖ്യാപനം പുറത്തുവരുന്നതോടെ രൂപയുടെ തകർച്ച തടയാൻ കേന്ദ്ര ബാങ്ക് ഇടപെടുമോ എന്ന കാര്യത്തിൽ വിപണികൾക്ക് വ്യക്തത ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമ്പോൾ രൂപയുടെ മൂല്യത്തകർച്ച അവസാനിക്കുമെന്നാണ് വിപണിയുടെ പ്രതീക്ഷ. രൂപയുടെ മൂല്യം എൺപത്തഞ്ചിൽ നിന്നും തൊണ്ണൂറിലേക്ക് എത്താൻ കേവലം ഒരു വർഷത്തിന് താഴെ സമയമാണ് എടുത്തത്. ഇത് വ്യക്തമാക്കുന്നത് ഇന്ത്യയുടെ വിദേശ അക്കൗണ്ടുകളിൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തെയാണ്. ഈ വർഷം വിദേശ നിക്ഷേപകർ ഏകദേശം പതിനേഴ് ബില്യൺ ഡോളറിന്റെ ഇന്ത്യൻ ഓഹരികൾ വിറ്റഴിച്ചു എന്നാണ് കണക്കുകൾ. അതേസമയം വിദേശ നേരിട്ടുള്ള നിക്ഷേപം ദുർബലമായിട്ടുണ്ട്. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ വൻതോതിലുള്ള ഇന്ധനമോഷണം നടത്തിയ സംഭവത്തിൽ രണ്ടുപേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ഒന്നിലധികം ഫില്ലിംഗ് സ്റ്റേഷനുകളിൽ നിന്നും ഗണ്യമായ അളവിൽ ഡീസൽ മോഷ്ടിച്ചതിനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഇന്ധനം ഒരു ടാങ്കർ ട്രക്കിൽ കടത്തി താൽക്കാലിക സംഭരണ ടാങ്കുകളിലേക്ക് മാറ്റുകയായിരുന്നു എന്നും പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരെയുള്ള നടപടികൾ ആരംഭിച്ചതായി ആർ ഒ പി വ്യക്തമാക്കി. ഇലക്ട്രോണിക് പേയ്മെന്റ് ചട്ടങ്ങൾ ലംഘിക്കുന്ന വ്യാപാരികളെക്കുറിച്ച് വിവരം അറിയിക്കണമെന്ന് ഉപഭോക്താക്കളോട് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഷോപ്പിംഗിന് മുമ്പ് അവകാശങ്ങൾ അറിയുക എന്ന പൊതുസേവന പ്രഖ്യാപനവും മന്ത്രാലയം പുറത്തിറക്കി. ഉപഭോക്താക്കളെ സംരക്ഷിക്കുന്നതിനും ഷോപ്പിംഗ് പ്രക്രിയ ലളിതമാക്കുന്നതിനും ഇ പേയ്മെന്റ് ലഭ്യമായിരിക്കണമെന്നും മന്ത്രാലയം നിർദ്ദേശിച്ചു. സ്വർണം, വെള്ളി കടകൾ, പലചരക്ക് കടകൾ, റെസ്റ്റോറന്റുകൾ, കോഫി ഷോപ്പുകൾ, ഇലക്ട്രോണിക് സ്റ്റോറുകൾ, നിർമ്മാണ സാമഗ്രികളുടെ വിതരണക്കാർ, വ്യാവസായിക മേഖലാ പ്രവർത്തനങ്ങൾ, മാളുകൾ, സമ്മാന വിപണികൾ, പുകയില ഉൽപ്പന്ന വിൽപ്പനക്കാർ എന്നിവയുൾപ്പെടെ വിവിധ ബിസിനസ്സുകൾക്ക് ഇ പേയ്മെന്റ് നിർബന്ധമാണ്.
അതേസമയം ഇ പേയ്മെന്റുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ മന്ത്രാലയത്തിന്റെ തജാവുബ് പ്ലാറ്റ്ഫോം വഴി ഫയൽ ചെയ്യാം. ഈ വാണിജ്യ സ്ഥാപനം ഇ പേയ്മെന്റ് സേവനം നൽകാൻ വിസമ്മതിക്കുകയാണെങ്കിലും, ഇ പേയ്മെന്റ് ഉപയോഗിക്കുന്നതിന് അധിക നിരക്കുകൾ അഭ്യർത്ഥിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഒരു സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ നിർബന്ധ നിർബന്ധിതമാക്കുന്നതിനും ഇ പേയ്മെന്റ് ഉപകരണം മറയ്ക്കാൻ ശ്രമിക്കുകയാണെങ്കിലും നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഉപഭോക്താക്കൾക്ക് പരാതി നൽകാം. ഇത്തരം നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതിന്റെ പ്രാധാന്യവും മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഉപഭോക്താക്കൾ നിശബ്ദത പാലിച്ചാൽ ലംഘനങ്ങൾ തുടരുമെന്നും മൊത്തത്തിലുള്ള ഷോപ്പിംഗ് അനുഭവം മെച്ചപ്പെടില്ലെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. എല്ലാവർക്കുമായി ചില്ലറ വ്യാപാര അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമാകാനും മുൻകൈ എടുക്കാനും ഉപഭോക്താക്കളോട് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം നിർദ്ദേശിച്ചു. അതേസമയം രാജ്യത്തെ മുഴുവൻ വാണിജ്യ സ്ഥാപനങ്ങളിലും ഇലക്ട്രോണിക് പേയ്മെന്റ് സൗകര്യം ഉറപ്പുവരുത്തണമെന്നും മന്ത്രാലയം വീണ്ടും ആവശ്യപ്പെട്ടു. ഫോൺ നമ്പറുകൾ വഴി ബാങ്ക് ട്രാൻസ്ഫറുകൾ ആവശ്യപ്പെടുന്നത് ഒഴിവാക്കുകയും വേണം. ക്രയ വിക്രയങ്ങൾ, കസ്റ്റമർ സർവീസ് മാനേജ്മെന്റ്, ഫിനാൻഷ്യൽ എന്നിവ ത്വരിതപ്പെടുത്തുക, പണമിടപാടിലെ സുരക്ഷ, അപകട സാധ്യതകൾ കുറയ്ക്കുക, സമഗ്രമായ ഡിജിറ്റൽ പരിവർത്തനം സാധ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളിലാണ് ഇ പേയ്മെന്റ് സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അത് നടപ്പിൽ വരുത്താത്ത സ്ഥാപനങ്ങൾക്കെതിരെ പിഴ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. ഇ പേയ്മെന്റ് സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ നൂറ് റിയാലാണ് പിഴ. മോഷണം, വഞ്ചന, വ്യാജ ബില്ലിംഗ് എന്നിവ തടയലും ഇതിന്റെ ലക്ഷ്യങ്ങളാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. യു എ ഇയുടെ അൻപത്തിനാലാം ദേശീയ ദിനാഘോഷത്തിൽ ഒമാനും പങ്കാളിയായി. റോയൽ ഒമാൻ പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഖത്തം അൽ ഷിക്ലാഹ് ബോർഡറിൽ നടന്ന ആഘോഷങ്ങളിൽ പൗരന്മാരടക്കം നിരവധി പേരാണ് പങ്കാളികളായത്. ദേശീയ ആഘോഷങ്ങൾക്കായുള്ള സെക്രട്ടേറിയറ്റ് ജനറൽ ആണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പരിപാടിയിൽ യു എ ഇ ഉദ്യോഗസ്ഥർക്കും പൗരന്മാർക്കും സ്വീകരണം നൽകി ദേശീയദിന സന്ദേശവും കൈമാറി. റോയൽ നേവി ഓഫ് ഒമാന്റെ ബാൻഡ് കച്ചേരി, ഒമാനി സംഗീതജ്ഞരുടെ പരിപാടികൾ, നാടോടിക്കലകൾ എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഇരു രാജ്യങ്ങളുടെയും ആഴത്തിൽ വേരൂന്നിയ ചരിത്ര ബന്ധങ്ങളെയും നല്ല അയൽപക്കങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും പ്രതീകപ്പെടുത്തുന്ന ഗാനത്തോടെ പരിപാടികൾക്ക് തിരശ്ശീല വീണു.